ബീഹാറിലെ രാഷ്ട്രീയ ചരിത്രം എപ്പോഴും സമവായങ്ങൾക്കും തർക്കങ്ങൾക്കും അതീതമാണ്. സംസ്ഥാനത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങൾക്കിടയിൽ ജനാധിപത്യ നിലപാടുകൾ, സാമൂഹിക ഘടകങ്ങൾ, പരമ്പരാഗത വോട്ടർ സംഘടനകൾ, നേതാക്കളുടെ വ്യക്തിഗത സ്വാധീനം എന്നിവ തമ്മിലുള്ള സംയോജനം ഓരോ തെരഞ്ഞെടുപ്പിനും പുതിയ രൂപം നൽകി വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും ഇത്തരത്തിലുള്ള സമവായങ്ങളും തർക്കങ്ങളും നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എറണാകുളം, ഖഗാരിയ, ഭഗൽപൂർ, മുഗൾപൂർ തുടങ്ങിയ ജില്ലകളിൽ സീറ്റുകൾ എങ്ങനെ വിഭജിക്കണം എന്ന കാര്യത്തിൽ പ്രധാന പാർട്ടികൾ തമ്മിൽ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുകയാണ്. എന്നാൽ സീറ്റുകൾ വിഭജിക്കുന്നതും മുൻഗണനകൾ സ്ഥാപിക്കുന്നതും വളരെ സങ്കീർണമാണ്. അതിന് പിന്നിലെ കാരണം B J P, J D U, Congress, C P I M L, C P M, V I P തുടങ്ങിയ പാർട്ടികളുടെയോ B J P N D A സഖ്യങ്ങളുടെയോ India സഖ്യങ്ങളുടെയോ താൽപ്പര്യങ്ങൾ തമ്മിൽ ഏകോപിപ്പിക്കേണ്ടതിൽ വരുന്നു എന്നത് തന്നെയാണ്. സീറ്റുകളുടെ വിഭജനം പാർട്ടികളുടെ ഭരണപരമായ താൽപ്പര്യങ്ങൾ, സ്ഥാനാർത്ഥികളുടെ ജനാധിപത്യ സ്വാധീനം, പൊളിറ്റിക്കൽ കുടുംബങ്ങളുടെ പ്രസക്തി, ജനസംഖ്യാ ഡാറ്റ എന്നിവ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് കണക്കുകൾ അവലോകനം ചെയ്യേണ്ടി വരും. പാർട്ടി നേതാക്കളുടെ വ്യക്തിഗത താൽപ്പര്യങ്ങളും സീറ്റുകൾ വിഭജിക്കുമ്പോൾ വലിയൊരു വശം വഹിക്കുകയാണ്. ചിരാഗ് പാസ്വാൻ, ജിതിൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ എന്നിവരുടെ സ്വാധീനം സജീവമാണ്. ഭവനപരമായ, സാമൂഹികപരമായ, പ്രാദേശിക ജനാധിപത്യ ഘടകങ്ങളെ ആശ്രയിച്ചാണ് പാർട്ടികൾ അവരുടെ തന്ത്രങ്ങൾ രൂപപ്പെടുത്തുന്നത്. പാർട്ടികൾ തമ്മിൽ സീറ്റ് വിഭജനം എങ്ങനെ സമവായത്തിലേക്ക് കൊണ്ടുപോകാം എന്ന ചർച്ച വളരെ രഹസ്യമായി നടക്കുകയാണ്. പക്ഷേ ചിലപ്പോൾ മാധ്യമങ്ങൾ ഈ തന്ത്രങ്ങൾ പുറത്തു കൊണ്ടുവരികയും ജനങ്ങളുടെ മനസ്സിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുകയാണ്.